ഓൺലൈൻ കോഴ്സുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ സാധ്യതകൾ അൺലോക്ക് ചെയ്യുക. നിങ്ങളുടെ കഴിവുകൾ ഉയർത്താനും അവസരങ്ങളുടെ പുതിയ വാതിലുകൾ തുറക്കാനും നിങ്ങൾ തയ്യാറാണോ? ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സുകൾ വിജയത്തിലേക്കുള്ള നിങ്ങളുടെ കവാടമാണ്. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത്? ഫ്ലെക്സിബിൾ ലേണിംഗ്: എപ്പോൾ വേണമെങ്കിലും എവിടെയും നിങ്ങളുടെ സ്വന്തം വേഗതയിൽ പഠിക്കുക. ഞങ്ങളുടെ കോഴ്സുകൾ നിങ്ങളുടെ ഷെഡ്യൂളിന് അനുയോജ്യമാണ്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങി ആറ് ഭാഷകളിൽ ക്ലാസുകൾ ലഭ്യമാണ്.
I T industry, Corporate industry, accounting industry, design industry, hardware industry, logistics industry, medical industry, beauty industry.
എന്നീ ക്ലാസുകൾ ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് അഞ്ച് മൂന്ന് ഏഴ് അഞ്ച് എട്ട് ആറ് ഏഴ് അല്ലെങ്കിൽ ഒൻപത് ഏഴ് നാല് ഏഴ് ഒൻപത് എട്ട് അഞ്ച് എട്ട് ആറ് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.